ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ചീറ്റിപ്പോയ ഒരു മോർണിംഗ് വ്ളോഗ് എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. അപ്പോൾ അതെന്താ പറയുക അങ്ങനെ പറഞ്ഞതെന്നുള്ളത് വഴിയേ മനസ്സിലാവും കേട്ടോ. അപ്പോൾ ഞാൻ ദേ എല്ലാ ദിവസത്തെയും പോലെ തന്നെ ഞാൻ ദേ ഇഡ്ഡലി മാവ്, ഇഡ്ഡലിക്കുള്ള മാവ് ഉണ്ടാക്കി വെക്കാണ് കേട്ടോ. അപ്പോൾ ഞാൻ ദേ ഉഴുന്നിലേക്ക് കുറച്ച് ഉലുവയും കൂടി ഇട്ടിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ട് അത് മിക്സിയിലിട്ട് അടിക്കുകയാണ് കേട്ടോ. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നന്നായിട്ട് പൊന്തി വരും കേട്ടോ. നമുക്ക് സോഡാപ്പൊടിയൊന്നും ചേർക്കേണ്ട കാര്യമില്ല. പിന്നെ ചില വീഡിയോയുടെ താഴെയൊക്കെ കമൻറ്റിൽ ഞാൻ കണ്ടിട്ടുണ്ട്, എന്താ അവർ ഇങ്ങനെയൊക്കെ ചെയ്യും, എന്നിട്ട് പറയും സോഡാപ്പൊടി ചേർത്തിട്ടില്ല എന്നൊക്കെ പറയും. പക്ഷെ അവർ ക്യാമറ ഓഫാക്കുമ്പോൾ സോഡാപ്പൊടിയൊക്കെ ചേർക്കുന്നൊക്കെ കേട്ടോ. പക്ഷേ നമ്മളത് ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയിട്ട് അങ്ങനെ ആവണില്ല, അവർ പറയണ പോലെ ചെയ്തിട്ട് ആവണില്ല എന്നുണ്ടെങ്കിൽ ഓക്കെ, നമ്മൾ പറയണതിൽ കാര്യമുണ്ട്. അതല്ലാണ്ട് വെറുതെ ഇങ്ങനെ പറയുമ്പോൾ അത് നല്ലതല്ല എന്നാണ് കേട്ടോ എൻ്റെ ഒരു അഭിപ്രായം. ഞാനെന്തായാലും സോഡാപ്പൊടി ചേർത്തിട്ടില്ല കേട്ടോ. ഈ ഉലുവ ചേർത്തിട്ട് നമ്മൾ അടിക്കുകയാണെങ്കിൽ എന്തായാലും നന്നായിട്ട് പൊന്തി വരും കേട്ടോ. ഇതേപോലെ പതഞ്ഞ് നന്നായിട്ട് പൊന്തി വരും. അപ്പോൾ ചീറ്റിപ്പോയ വ്ളോഗ് എന്ന് പറയാൻ കാരണം ദേ ഇതാണ് കേട്ടോ. ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഞാൻ തലേദിവസം ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കിയിട്ട് ആ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അത് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് എനിക്ക് വലിയൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, നമ്മൾ ബാക്കി വന്ന ദോശമാവ് കൊണ്ട് ജിലേബി ഉണ്ടാക്കണ ഒരു ഇത് ഞാൻ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. പക്ഷേ ഇതെന്താണെന്നറിയില്ല, ചീറ്റിപ്പോയി. കുറച്ച് വെള്ളം കൂടിപ്പോയതാണെന്ന് തോന്നണം കേട്ടോ. ഞാൻ നല്ല കളറൊക്കെ ഇട്ടിട്ട് സെറ്റപ്പാക്കിയൊക്കെ ഉണ്ടാക്കിയതായിരുന്നു. പക്ഷേ ചട്ടിയിൽ ഒഴിച്ചപ്പോഴേക്കും അത് പരന്നങ്ങോട്ട് പോയിട്ട് ഏതോ ഒരു ഷേപ്പൊക്കെ ആയിപ്പോയി. എന്നാലും ഞാൻ വിട്ടില്ല കേട്ടോ. എനിക്ക് ഈ പുളിയുള്ള ജിലേബി മധുരമുള്ള ജിലേബിനേക്കാൾ ഇഷ്ടം ഈ പുളിയുള്ള ജിലേബിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഉണ്ടാക്കണമെന്ന് ഭയങ്കര ആഗ്രഹത്തോടു കൂടി ഉണ്ടാക്കിയതാണ്. അപ്പം അതുകൊണ്ട് ഞാനത് ചീറ്റിപ്പോയാലും ഞാനത് ഉണ്ടാക്കി അത് കഴിക്കുകയും ചെയ്ത് സിറപ്പൊക്കെ ഉണ്ടാക്കിയിട്ട് അതിലൊക്കെ ഒഴിച്ച് വെച്ച് സോക്ക് ചെയ്തിട്ട് കഴിച്ചിട്ട് എന്തായാലും എനിക്കിഷ്ടമായിട്ട് സംഭവം. കാരണം നല്ല പുളിയൊക്കെ ഉണ്ടായിരുന്നു, ചെറിയ മധുരമൊക്കെ ആയിട്ട് സംഭവം എനിക്കിഷ്ടമായി. പക്ഷേ പെർഫെക്റ്റ് ജിലേബി ആയില്ല, അത്രേ ഉള്ളൂ കേട്ടോ. എന്നാലും ഞാനത് ഉപേക്ഷിച്ചില്ല കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ വീഡിയോ. വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, bye.